Arjun വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നു. റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് അവിടെ തുടരുന്നത്. NITയുടെ വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയാണ് നടക്കുന്നത്. 3 പേർ മണ്ണിനടിയിലുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ കിട്ടി. റഡാർ ലഭിച്ച ചിത്രങ്ങൾ അനുസരിച്ച് എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നെങ്കിലും അതിൽ ഒരു വ്യക്തത കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നുള്ളതാണ് ശ്രീജിത്ത് നേരത്തെ നൽകിയ വിവരങ്ങൾ. ദിസ്നയുണ്ട് arjunന്റെ വസതിയിൽ നിന്ന്. ദിസ്ന നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പോലെയാണ്, ഇന്നലെ എന്തായാലും ആ ഫോൺ ഒന്ന് റിങ് ചെയ്തു, അതിനുശേഷം ഈ GPS signal ലഭിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ണിടിച്ചിലിന്റെ വ്യാപ്തി വളരെ വലുതായതുകൊണ്ട് തന്നെ ഈ JCB Hitachi ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വന്ന് മണ്ണ് മാറ്റുന്ന ഒരു സാഹചര്യം അത് arjunന്റെ സഹോദരി തന്നെ പറയുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ബന്ധുക്കൾ നൽകിയ വിവരം അനുസരിച്ച് ഒരു 10 ദിവസമെങ്കിലും എടുക്കും മുഴുവനായി മണ്ണ് മാറ്റാൻ എന്നുള്ളത്. പക്ഷെ അതുകൊണ്ടാണ് ഈ റഡാർ ഉപയോഗിച്ച് അത്തരത്തിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി അതിന്റെ ലൊക്കേഷൻ കണ്ടെത്താനും അത് പുറത്തെടുക്കാനും ആ വാഹനം പുറത്തെടുക്കാനുമുള്ള ആ ഒരു രീതിയിലുള്ള നടപടികൾ ഇപ്പോൾ നടക്കുന്നത്. അതിൽ കുടുംബം എന്തായാലും പ്രതീക്ഷ അർപ്പിച്ച് അവിടെ കാത്തിരിക്കുകയാണ് പ്രാർത്ഥനയോടെ.
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സഹോദരൻ അഭിജിത്തും ഭർത്താവ് ജിതിനും അമ്മയുടെ സഹോദരിയുടെ മകൻ നിവേദുമാണ് സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. ഈ ജിതിൻ ഇടയ്ക്കിടെ നമ്മളോടൊക്കെ തന്നെയും ബന്ധപ്പെടുന്നുണ്ട്. അവിടുത്തെ ജിതിൻ പ്രധാനമായും ഇന്നലെ രാത്രിയൊക്കെ ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ മണ്ണ്, അതായത് ഇവർ പറയുന്നത് ഈ ലോറിയുടെ ലൊക്കേഷൻ ഉണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാൻ ഈ അന്വേഷണ സംഘം, തിരച്ചിൽ നടത്തുന്ന സംഘം തയ്യാറായിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് ഈ ജിതിൻ ഉന്നയിച്ചിരുന്നത്. മറിച്ച് ഇരുവശത്തെയും മണ്ണ് നീക്കം ചെയ്യുവാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരുന്നത് എന്നാണ് നമ്മളോട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അവർ പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ ഒരു പശ്ചാത്തലം അനുസരിച്ച് മഴയുണ്ടായിരുന്നു. മാത്രമല്ല മണ്ണിടിച്ചിൽ സാധ്യത വീണ്ടും ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഇരുവശത്തെയും മണ്ണ് അതായത് ഈ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ ഈ ലോറി ഉണ്ടെന്ന് കരുതപ്പെടുന്ന ലൊക്കേഷനിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ എന്നൊരു കാര്യമാണ് ഈ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് ഈ ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് പരിശോധന നടത്തുമ്പോൾ ഒരു പക്ഷേ ഈ മണ്ണിടിച്ചിലിന് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരുവശത്തെയും മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം ഈ ലൊക്കേഷനിലേക്ക് പോവാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നൊരു വിവരമാണ് നമുക്കറിയാൻ സാധിച്ചിരുന്നത്. ഈ arjun സഞ്ചരിച്ച സ്ഥലത്ത്, അതായത് അവിടെ ഒരു കടയുണ്ട്, ഈ കടയിൽ ഉണ്ടായിരുന്നവർ ഉൾപ്പെടെയുള്ളവർ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇതിൽ 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നൊക്കെ ഇന്നലെ സ്ഥിരീകരണം വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ റഡാറിൽ തെളിഞ്ഞിരിക്കുന്നത് ലോറിയുടെ ലൊക്കേഷൻ ആണോ എന്നൊരു സ്ഥിരീകരണം ഇതുവരെയും അത് സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം കാത്തിരിക്കുന്നത്. ഓരോ വാർത്തകൾ വരുമ്പോഴും കുടുംബത്തിന്റെ ഉള്ളിൽ വലിയൊരു പ്രതീക്ഷയുണ്ട്.
അവരന്നും, അതായത് ഈ സംഭവം മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെയും പുറത്തറിഞ്ഞപ്പോൾ അവർ പറയുന്ന ഒരു വിശ്വാസമുണ്ട്. അതായത് arjun മടങ്ങി വരും, arjun വലിയൊരു തരത്തിലുള്ള മനക്കരുത്തുള്ള ഒരു വ്യക്തിയാണ്, arjun മടങ്ങി വരും എന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കിയിട്ടുള്ളത്. വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ഉള്ളത് ലക്ഷ്മി. അതോടൊപ്പം ഒരു നാട് മുഴുവൻ ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അത് അഞ്ചാം ദിവസത്തിലേക്ക് നാട് മുഴുവൻ വിശ്വസിക്കുന്നത് ഇത്തരത്തിൽ arjun മടങ്ങി വരും, പൂർണ്ണ ആരോഗ്യവാനായി തന്നെ arjun മടങ്ങി വരും എന്നൊരു വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്. എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് arjun മടങ്ങി വരുന്ന ആ നിമിഷത്തിനായി. ലക്ഷ്മി,
യെസ്, എന്തായാലും ദിസ്ന ഈ പറഞ്ഞതുപോലെയാണ്. ഇന്നലെ വലിയ ലൈറ്റുകൾ ഉൾപ്പെടെ കൊണ്ടുവന്ന രക്ഷാപ്രവർത്തനം രാത്രി വൈകിയും തുടരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഏതാണ്ട് 9 മണി കഴിഞ്ഞ് നമുക്ക് മാധ്യമങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ അങ്ങനെ തന്നെയാണ്. രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു. രാവിലെ ഒരു 6-6:30 പുനരാരംഭിച്ചു. ഈ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ഇന്ന് അല്പം വൈകിയാൽ പോലും രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കും എന്നുള്ളത് നമുക്കൊരു പക്ഷേ അതിനെ അങ്ങനെ ഒരു സൂചനകൾ നമുക്ക് ഒരു പക്ഷേ പങ്കുവയ്ക്കേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇന്ന് വളരെ വൈകിയോളം രക്ഷാപ്രവർത്തനം നടക്കും എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. എന്തായാലും വലിയൊരു രീതിയിൽ അധികൃതരൊക്കെ തന്നെയും വലിയൊരു രീതിയിൽ സജ്ജമായി തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതോടൊപ്പം ഈ മാധ്യമങ്ങളെ ഒന്നും തന്നെ ആ പ്രദേശത്തേക്ക് കടത്തിവിടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടുത്തെ പ്രധാന നേതാക്കന്മാരൊക്കെ തന്നെയും സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അവിടേക്ക് മാധ്യമങ്ങൾക്കൊക്കെ തന്നെയും ദൃശ്യങ്ങളൊക്കെ എടുക്കാൻ പോവാൻ കഴിയുമെന്നൊരു വിവരമാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. എന്തായാലും റഡാറിൽ ലൊക്കേഷൻ കണ്ടെത്തിയിരുന്നു എന്നൊരു വിവരം വന്നിരുന്നു. പക്ഷെ അതിനൊരു സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. ഒരു പക്ഷേ അത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായാൽ arjun വേണ്ടിയുള്ള തിരച്ചിൽ, arjun ഉടൻ തന്നെ കണ്ടെത്താനാവും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. കേരളം ഒട്ടാകെ തന്നെ അവരുടെ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു മകൻ അല്ലെങ്കിൽ അത്തരത്തിൽ arjun വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. arjun ഉടൻ തന്നെ സുരക്ഷിതനാണ് എന്നൊരു വാർത്ത ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. ആ കുടുംബത്തോടൊപ്പം ഈ നാടിനോടൊപ്പം നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ആ ഒരു വാർത്ത കേൾക്കാനായാണ് നിൽക്കുന്നത്. ലക്ഷ്മി.
യെസ്, 500 മീറ്ററോളം ഉയരത്തിൽ നിന്നുള്ള മണ്ണിടിച്ചിലിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെയാണ് ഇന്നലെയൊക്കെ കനത്ത മഴ ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടും രക്ഷാപ്രവർത്തനം രാത്രിയോടെ നിർത്തിവെച്ചിരുന്നു. ഇന്ന് കാലാവസ്ഥ അനുകൂലമാണ്. അതുകൊണ്ട് ഇനി പക്ഷേ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ വേണം അത് തീരുമാനിക്കാനെങ്കിലും ഈ റഡാർ ഉപയോഗിച്ച് ദിസ്ന, ഈ റഡാർ ഉൾപ്പെടെ ഇന്ന് കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ദിസ്നയും നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ പോലും കണ്ടെത്താൻ സാധിക്കുന്ന റഡാറാണ് അർജുനെ കണ്ടെത്താനായി എത്തിച്ചിരിക്കുന്നത്. NIT നിന്നുള്ള വിദഗ്ധ സംഘവുമുണ്ട്. അതുകൊണ്ട് ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും എന്നുള്ളതാണ്. നേരത്തെ എന്തൊക്കെയോ ചിത്രങ്ങൾ തെളിഞ്ഞിരുന്നു, പക്ഷേ അതിൽ സ്ഥിരീകരണമായിട്ടില്ല എന്നുള്ളതാണ് ശ്രീജിത്ത് നേരത്തെ പങ്കുവച്ചത്. പക്ഷേ ഒരുപക്ഷെ അർജുനിലേക്ക് ഇനി എത്ര ദൂരം എന്നുള്ള ചോദ്യത്തിന് ഇന്ന് തന്നെ ഉത്തരം കണ്ടെത്താൻ സാധിച്ചാൽ, പക്ഷേ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ, കാരണം ഈ അത്യന്താധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ എത്തിച്ചിരിക്കുന്നത് കൊണ്ട്.
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബവും നാടും ഒക്കെ തന്നെയുള്ളത്. ഓരോ വാർത്തകൾ വരുമ്പോൾ നേരത്തെ ലൊക്കേഷൻ തെളിഞ്ഞു എന്നൊരു വാർത്തയൊക്കെ വന്നപ്പോൾ കുടുംബത്തിന് അതൊരു ആശ്വാസകരമായിരുന്നു. അവർ ആദ്യമേ തന്നെ പങ്കുവയ്ക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് arjun സുരക്ഷിതനായി ഉണ്ട്, സുരക്ഷിതനായി arjun തിരിച്ചു വരും, അവർക്കതിനുള്ള ആത്മവിശ്വാസമുണ്ട്. കാരണം ഇത്തരത്തിൽ വലിയൊരു അതിജീവനം, അതായത് ഈ പ്രതിസന്ധികളെ ഒക്കെ തന്നെയും തരണം ചെയ്ത് മുൻപോട്ട് വന്നൊരു വ്യക്തിയാണ് arjun. അതുകൊണ്ട് തന്നെ arjun നല്ല മനക്കരുത്തുള്ള ഒരു വ്യക്തിയാണെന്ന് ലോറി ഉടമ തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരത്തിൽ വലിയൊരു കാത്തിരിപ്പ് തന്നെയാണ് അർജുനു വേണ്ടി ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നത്. മാത്രമല്ല ഇന്നലെ വലിയ ലൈറ്റുകളൊക്കെ ഉപയോഗിച്ചായിരുന്നു രാത്രി രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതനുസരിച്ച് ഇന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്നു. അപ്പോൾ സമയം വൈകുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളത്. ഇന്നലെ 9 മണിക്ക് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു, ഒരിക്കലും രക്ഷാപ്രവർത്തനം നിർത്തിവെക്കരുത് എന്നൊരു കാര്യം കുടുംബം മുന്നോട്ട് വെച്ചിരുന്നു. ആദ്യം തന്നെ അവർ മുന്നോട്ട് വെച്ചത് ഈ ലോറിയുടെ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്തു എന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ലൊക്കേഷൻ ഒക്കെ തന്നെ ഇവർ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടും രക്ഷാപ്രവർത്തനം നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല എന്നൊരു ആരോപണമാണ് മുന്നോട്ട് വെച്ചത്. പ്രധാനമായും ഉദ്യോഗസ്ഥർ പറയുന്നത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഒരു പ്രദേശം, അപ്പൊ ഈ പ്രദേശത്തെ ഇരുവശത്തെ മണ്ണ് നീക്കം ചെയ്താൽ മാത്രമേ ഈ ലോറിയുടെ ഭാഗത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നൊരു വിശദീകരണമാണ് നൽകിയത്.
ശരി,
എന്തായാലും വലിയൊരു പ്രതീക്ഷയിലാണ് നാടും വീടും ഒക്കെ തന്നെയും arjun തിരിച്ചു വരും, ആരോഗ്യവാനായി, പൂർണ്ണ ആരോഗ്യവാനായി arjun തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബമുള്ളത്. ഒരു നാട് മുഴുവൻ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ലക്ഷ്മി.
തീർച്ചയായും ദിസ്നയാണ് കോഴിക്കോട്ടെ അർജുൻ്റെ വീട്ടിന് മുന്നിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.